വിവാദങ്ങൾക്കിടെ സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന് ഇന്ന് തലസ്ഥാനത്ത് തുടക്കമാകും മുപ്പതിലധികം വേദികളിലായി ഏഴായിരത്തിലധികം കലാകാരന്മാർ ഏഴു നാളുകളിൽ വിവിധ കലാപരിപാടികൾ നടത്തും ഒൻപതാം തീയതി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെ ഓണം വാരാഘോഷത്തിന് സമാപനം കുറിക്കും സമാപന ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നിർവഹിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണാഘോഷത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കും ചലച്ചിത്ര താരം രവി മോഹൻ ബേസിൽ ജോസഫ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളാകും ഈ മാസം ഒൻപതിന് വൈകുന്നേരം ഘോഷയാത്രയോടെയാണ് ഓണാഘോഷത്തിന് സമാപനമാകുക മാനവീയം വീതിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഓണം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുക ഗവർണറെ ഓണാഘോഷത്തിന് ക്ഷണിച്ചില്ലെന്ന വിവാദം ചൂടുപിടിക്കെ ഇന്നലെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയും രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിക്കുകയും ഓണക്കോടി നൽകുകയും ചെയ്തിട്ടുണ്ട് ഗവർണർ ഓണാഘോഷ പരിപാടികൾക്ക് െന്നും അറിയിച്ചിട്ടുണ്ട് സംസ്ഥാനത്ത് ആഗമനം നടക്കുന്ന ഓണാഘോഷങ്ങളുടെ മുഖ്യ ആകർഷണം തലസ്ഥാനത്തെ ഓണാഘോഷമാണ് വേദികളിലാണ് പരിപാടികൾ പതിനായിരത്തോളം വരുന്ന കലാകാരന്മാർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും ഓണാഘോഷത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ അഞ്ച് ആറ് ഏഴ് തീയതികളിൽ നഗരത്തിൽ ഡ്രോൺ ഷോയും ഒരുക്കും ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം എന്നിവയ്ക്ക് മുകളിലായാണ് ഡ്രോൺ ലൈറ്റ് ഷോ നടക്കുക പതിനഞ്ച് മിനിറ്റിലേറെ നീണ്ടു നിൽക്കുന്ന ഡ്രോൺ ഷോയാണ് ഒരുങ്ങുന്നത് ഡ്രോണുകളാണ് ഈ ഷോയിൽ പങ്കെടുക്കുക ജനം തിരുവനന്തപുരം thank